പ്രിയതാരം മഞ്ജു വാര്യരുടെ നാൽപ്പത്തിയേഴാം പിറന്നാൾ ദിനമാണ്. നിരവധി പേർ താരത്തിന് ആശംസകൾ അറിയിച്ചു വരുന്നു. സിനിമയേക്കാൾ നാടകീയമാണ് മഞ്ജു ജീവിതത്തിൽ പിന്നിട്ട പാതകളെന്ന് ആ ആരാധകരെല്ലാം ഓർക്കുകയും ചെയ്യുന്നു. കരിയറിൽ തിളങ്ങി നിന്ന കാലത്ത് പത്തൊൻപതാമത്തെ വയസ്സിൽ വിവാഹം, അഭിനയ രംഗത്ത് നിന്നുള്ള പിന്മാറ്റം, പിന്നീട് ഇങ്ങോട്ടുള്ള കുടുംബജീവിതത്തിനിടയിൽ ദിലീപുമായുള്ള വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഒടുവിൽ വേർപിരിയൽ, അതിനുശേഷം cinema രംഗത്തേക്കുള്ള അതിശക്തമായ തിരിച്ചുവരവ്. അങ്ങനെ പല ഘട്ടത്തിൽ പല രീതിയിൽ മഞ്ജുവിനെ മലയാളി കണ്ടു. malayalam ത്തിൽ ഇന്ന് ഏറ്റവും താരമൂല്യമുള്ള നടിയായി മാറിയിരിക്കുകയാണ് മഞ്ജു വാര്യർ. കോടികൾ പ്രതിഫലമായി ലഭിക്കുന്ന നടി. ലളിത ജീവിതം നയിക്കുന്ന ആളാണെങ്കിലും വലിയ ആസ്തി ഇന്ന് മഞ്ജു വാര്യർക്കുണ്ട്. സൗഹൃദങ്ങളിൽ കഴിയുന്ന മഞ്ജു ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് സാമ്പത്തികമായി പ്രയാസം നേരിട്ടത്. ദിലീപുമായുള്ള വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട സമയം. അന്ന് മോളിവുഡിനെ ഭരിക്കുന്ന താരമായിരുന്നു dileep. റിപ്പോർട്ടുകൾ പ്രകാരം മുന്നൂറ് കോടിയുടെ ആസ്തിയുള്ള താരം. സിനിമയ്ക്ക് പുറമെ ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് അങ്ങനെ കോടികൾ സമ്പാദിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന താരത്തിന്റെ സാമ്പത്തികമായ ജീവിതത്തിൽ ഒരു ബന്ധവുമില്ലാതെ നിൽക്കുന്ന സമയമായിരുന്നു മഞ്ജുവിനന്ന്. സർവ്വ സൗഭാഗ്യങ്ങളോടുള്ള ജീവിതമാണ് മഞ്ജു വിവാഹശേഷം നയിച്ചതെങ്കിലും വിവാഹബന്ധത്തിൽ വിള്ളലുകൾ വന്നപ്പോൾ അതിൽ മാറ്റം വന്നു. ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയാണ് ഒരു ചാനൽ ചർച്ചയിൽ ഇതേക്കുറിച്ച് സംസാരിച്ചത്. മഞ്ജുവിന്റെ അക്കൗണ്ടുകൾ dileep ഫ്രീസ് ചെയ്തിരുന്നു എന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഒരിക്കൽ മഞ്ജുവിനെ വിളിച്ചപ്പോഴാണ് അവർ ഇക്കാര്യം അറിഞ്ഞത്. കരിക്കകം ക്ഷേത്രത്തിൽ ഡാൻസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു മഞ്ജുവിനെ ഭാഗ്യലക്ഷ്മി വിളിച്ചത്. ഡാൻസ് ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ മഞ്ജു നൽകിയ മറുപടി അന്ന് തന്നെ ഞെട്ടിച്ചു എന്ന് അവർ പറയുന്നു. ഡാൻസ് ചെയ്യും ചേച്ചി, ചെയ്തേ പറ്റൂ, എൻ്റെ കയ്യിൽ നയാ പൈസയില്ല, സാമ്പത്തികമായി പ്രശ്നത്തിലാണ്, കാരണം എൻ്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുന്നു. ആ ഡാൻസ് മഞ്ജു ചെയ്തുവെന്നും അതിനുള്ള പ്രതിഫലം അവരുടെ ജീവിതത്തിൽ ഒരു പിടിവള്ളിയായിരുന്നുവെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു വെക്കുന്നു. അന്ന് ദിലീപിനെ എതിർത്തുകൊണ്ടാണ് താൻ മഞ്ജുവിനെ വിളിച്ചതെന്നും അതേ എതിർപ്പ് മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് മഞ്ജു ആ ഡാൻസ് ചെയ്തതെന്നും ഭാഗ്യലക്ഷ്മി ചേർത്ത് വെക്കുന്നുണ്ട്. ആ നൃത്ത പ്രോഗ്രാമിന് ശേഷം രാത്രി ഒന്നര മണിക്ക് dileep തന്നെ വിളിച്ചു. ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തതെന്ന് ചോദിച്ചു. ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, നമ്പർ കൊടുത്തതാണെന്ന് ഞാൻ പറഞ്ഞു. ഡാൻസ് കളിക്കാൻ പാടില്ലെന്ന് dileep പറഞ്ഞു. പിന്നീട് ദിലീപിന്റെ സംസാരം ദേഷ്യത്തിലായെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഭാഗ്യലക്ഷ്മിയോട് dileep ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. തിരിച്ച് താനും അങ്ങനെ തന്നെ സംസാരിച്ചു. തുടർന്ന് ഫോൺ കട്ട് ചെയ്തു.
പിറ്റേന്ന് രാവിലെ മഞ്ജു വിളിച്ചപ്പോൾ ഇക്കാര്യം പറഞ്ഞു. ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്നാണ് മഞ്ജു നൽകിയ മറുപടിയെന്നും ഭാഗ്യലക്ഷ്മി ഓർക്കുന്നു. ദിലീപിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ദിവസം കാറ് പോലും എടുക്കാൻ മഞ്ജുവിന് അനുവാദമുണ്ടായിരുന്നില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. എന്നാൽ ഇതൊന്നും മഞ്ജു വാര്യരെ തകർത്തില്ല. cinema രംഗത്തേക്ക് തിരിച്ചു വന്നപ്പോൾ മുതൽ സിനിമകളുടെയും പരസ്യങ്ങളുടെയും കുത്തൊഴുക്കായിരുന്നു മഞ്ജുവിന്. കോടികളുടെ സമ്പാദ്യം അതിനുശേഷം നടി സ്വന്തമാക്കി. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ആസ്തിയുണ്ട് മഞ്ജു വാര്യർക്ക്. വിവാഹമോചന സമയത്ത് ജീവനാംശമായി ഒന്നും മഞ്ജു വാങ്ങിയിരുന്നില്ല. ദിലീപിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് ഭാഗ്യദേവതയാണെന്ന് ആരാധകർ പറഞ്ഞു വെക്കുന്നതും ഇതുകൊണ്ടൊക്കെ കൂടിയാണ്. മഞ്ജുവിനെ വിവാഹം ചെയ്ത ശേഷം കരിയറിൽ വലിയ താരമായി മാറിയ ദിലീപ് മഞ്ജുവുമായി പിരിഞ്ഞതിനു ശേഷം കരിയറിലും ജീവിതത്തിലും തകർന്നടിയുന്ന കാഴ്ചയാണ് ആരാധകർ കണ്ടത്. News desk twenty four Malayalam.